ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇത് ഞായറാഴ്ച കല്യാണത്തിൻ്റെ ഒരു ഡേ ആണ് കേട്ടോ. ഇതിപ്പോൾ ശനിയാഴ്ച രാത്രിയാണ്. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. എല്ലാം കൂടി ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മൾ മണ്ണാർക്കാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തതാ നമ്മളിതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മണ്ണാർക്കാട് നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒടുക്കത്തെ പാച്ചിൽ പാഞ്ഞിട്ടാണ് നമ്മളവിടെ എത്തിയത്. അങ്ങനെ ദാ നമ്മുടെ ഹൽദി സംഭവങ്ങളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നിട്ട് അങ്ങനെ മധുരവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നല്ല തിരക്കായിരുന്നു, എല്ലാവരും പുറത്ത് ഭക്ഷണം കഴിക്കേണ്ട ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും മക്കൾ, ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ്, മഞ്ഞ. പക്ഷേ ഒരു ഭയങ്കര മഞ്ഞല്ല, പക്ഷേ ഒരു ലൈറ്റ് മഞ്ഞയാണ് കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് പുറത്തൊക്കെ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇടാനൊക്കെ പറ്റും കേട്ടോ. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മധുരം കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. മതി മതി എന്നാണ് അവൾ പറയുന്നത്, കാരണം എല്ലാവരും കൊടുത്ത് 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 വയറ് നിറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ തലേദിവസം ഇതേപോലെ ഒരു ഗ്രീനും യെല്ലോവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് വന്നിട്ട് നമ്മുടെ കല്യാണ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രേ കളർ, ഈ ഒരു കളറാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഞാനും ഉപ്പയും മക്കളും എല്ലാവരും കൂടി ഇതാ പോവാണ്. അപ്പോൾ നമ്മുടെ ഫൈസി കുട്ടിക്ക് പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ അത് കുറച്ച് ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ അവനൊരു ബെൽറ്റ് വാങ്ങിക്കണമായിരുന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, ചായയും കൂടി കുടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പോവാണ്. ഈ ഒരു വഴിയിൽ കൂടെയൊക്കെ ഞാൻ വന്നിട്ട് ഏകദേശം ഒരു ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ വരുന്നത് അപ്പുറത്തെ കരിങ്കല്ലത്താണി വഴി കൂടെയാണ്. നമ്മൾ മണ്ണാർക്കാട് നേരെ കരിങ്കല്ലത്താണി വന്നിട്ട് അവിടുന്ന് കുറ്റിപ്പുള്ളിക്ക് അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഈ ഒരു വഴി വന്നിട്ട് കുറേ നാളായി. അതുകൊണ്ട് ഇങ്ങനെ ഈ കുറേ നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന വഴിയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സുഖമായിരിക്കുമല്ലോ. ചില സംഭവങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. കുറേ പിന്നെ വീടുകളും കാര്യങ്ങളും കെട്ടിടങ്ങളും ഒക്കെ പുതിയതായിട്ട് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഏകദേശം എത്താറാ എത്താനായി. നമ്മൾ വെട്ടത്തൂരിക്കാണ് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബെൽറ്റ് വാങ്ങണം. പിന്നെ എനിക്കും ഇപ്പാക്കും ചെരുപ്പ് വാങ്ങണമായിരുന്നു. പിന്നെ നമ്മൾ ആരും തന്നെ ഭക്ഷണം കഴിക്കാനാണ് വേണ്ടി പോയത് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഉപ്മാവും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത്ര നേരത്തെ നമ്മുടെ ഫൈസിക്കുട്ടി ഇപ്പം എന്നും ഒന്നും കഴിക്കൂല. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പൊറാട്ട വാങ്ങിച്ചു. പിന്നെ ഇക്ക പുട്ടും കടലയാണ് വാങ്ങിച്ചത്, ബീഫും. ഞാനും മക്കളും ഇക്ക ഇപ്പയൊക്കെ പൊറാട്ടയാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല പൊറാട്ടയായിരുന്നു, അത്യാവശ്യം നല്ലതായിട്ട് വലിപ്പമുണ്ട്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. ചൂടോടുകൂടി ഇപ്പം ചുട്ടതാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പൊറാട്ട കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആവുമല്ലോ. അപ്പോൾ അത്രയും നേരം നമുക്ക് വിശപ്പ് സൈക്ക് നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൊറാട്ടയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അങ്ങനെയൊക്കെ കൈയൊക്കെ കൈയൊക്കെ കഴുകി വന്ന് പിന്നെ ഇക്ക കാറിലിരുന്നു. പിന്നെ ഞാനും ഇപ്പയും കൂടി ചെരുപ്പ് വാങ്ങാൻ വേണ്ടി അപ്പുറത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ചെരുപ്പൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതാ ഇനി നമ്മൾ നേരെ പോകുന്നത് മണ്ഡപത്തിലേക്കാണ് കേട്ടോ. മണ്ഡപമല്ല, മദ്രസിലാണ് കല്യാണം.
അങ്ങനെ നമ്മുടെ മദ്രസ് വലിയ മദ്രസാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ ഇങ്ങനെ ആണുങ്ങൾക്ക് ഇരിക്കാനും പിന്നെ അതിൻ്റെ മേൽഭാഗത്തായിട്ടാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ.
പിന്നെ മദ്രസിൻ്റെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് ഇതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും വരുന്നതിന് മുന്നേ നമ്മളും ആ സ്റ്റേജിൽ കയറിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ പെണ്ണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതാ സ്റ്റേജിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നിക്കാഹും ഇന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ വന്നിട്ട് നിക്കാഹ് കഴിക്കണ വരെ സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. കുറേ നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത് നമ്മുടെ ഫൈസിക്കുട്ടിയാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സെക്ഷനാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. കാരണം നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ ആൾക്കാരൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കായിരിക്കുമല്ലോ. അങ്ങനെ ചെക്കനും പെണ്ണും ഡ്രസ്സ് നിക്കാഹൊക്കെ കഴിഞ്ഞ് മഹറൊക്കെ മാറ്റി. ആ സമയത്ത് എൻ്റെ ഫോൺ ഓഫായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഇപ്പം എൻ്റെ ഫോണിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഫാദുക്കുട്ടിക്കാണെങ്കിലും പനിയൊക്കെ ആയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ കാറിലൊക്കെ പോയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ എല്ലാവരോടും സലാമൊക്കെ പറഞ്ഞ് അങ്ങനെ തുറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അവളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. നല്ല കരച്ചിലായിരുന്നു പോകുമ്പോൾ. നല്ല സങ്കടമായി എല്ലാവർക്കും. കാരണം ചെറിയ പ്രായമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് എല്ലാവർക്കും സങ്കടമാവുമല്ലോ. അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി, അവിടെ തന്നെ ടറക്കോർമ്മ തന്നെ പോയി. അവിടെ പോയി ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റൊരു ആറ് മണിയൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അന്ന് തന്നെയാണ് കേട്ടോ, രാത്രി തന്നെയാണ്. അങ്ങനെ അവിടെ വന്നത് ആ welcome ഡ്രിങ്കൊക്കെ കഴിച്ചു, അല്ല സോറി കുടിച്ചു. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഇത് വന്നിട്ട് മന്തി ഉണ്ടായിരുന്നു, ബീഫ് മന്തിയും പിന്നെ ഫ്രൈഡ് റൈസും. ഫ്രൈഡ് റൈസ് നമ്മുടെ നോർമൽ ബസ്മതി റൈസിലല്ല, നോർമൽ റൈസിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതിനേക്കാൾ ടേസ്റ്റ് മന്തി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ചിതാ നമ്മൾ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം നമ്മൾ
നമ്മൾ തിങ്കളാഴ്ച നമ്മുടെ ഫാദുക്കുട്ടീനെ പെരിന്തൽമണ്ണ കണ്ണ് ഡോക്ടറെ കാണിക്കും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്ന ശേഷം നമ്മുടെ ഫാദുക്കുട്ടിക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇത്രയും ടൈം പോയത് കേട്ടോ. അപ്പോൾ അത് ആ കല്യാണത്തിന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ, സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.